ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ മുടി സ്പീഡായിട്ടും ഹെൽത്തി ആയിട്ടും വളരാൻ വേണ്ടിയിട്ട് രാത്രി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതിന് മുന്നേ നമ്മുടെ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതായിട്ടൊരു കാര്യമാണ്, രാത്രി സമയത്താണ് നമ്മളെ മുടി കൂടുതലായിട്ടും വളരുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ തെറ്റായിട്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ ഇതേപോലെ നാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കാത്തതിനെക്കാളും കൂടുതൽ നമുക്ക് Hair growth ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ hair care കാര്യങ്ങൾ ചെയ്യുമ്പം കറക്റ്റ് ആയിട്ട് റെഗുലർ ആയിട്ട് ചെയ്യാൻ നോക്കുക. ഈ ഒരു കാര്യം നമ്മളൊന്ന് ഫോളോ ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുടിക്ക് എന്തെങ്കിലും കാര്യമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം, നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ട്, അതാണോ നമുക്കൊരു Hair growth ഉണ്ടാവാത്തൊരു സ്റ്റേജ് വരെ നല്ല രീതിയിൽ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതെന്താണ്, അത് എന്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെ വരുന്നത്, നമ്മളെ സ്കാൽപ്പിന്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ മുടിയുടെ ഓരോ ഇഴേന്റെ ഡ്രൈനെസിന്റെ പ്രശ്നമാണോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ അതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഒന്ന് കയറി കണ്ടു നോക്കിയാൽ നമ്മളെ മുടിയിൽ ടെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെയുള്ള ഒരു പ്രശ്നമാണ് നിങ്ങളതെങ്കിൽ അത് ആദ്യം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു hair care പ്രോപ്പറായിട്ട് ചെയ്തു പോയാൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പൊ ഏത് ടൈപ്പ് ഹെയർ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം കറക്റ്റായി ചെയ്തു പോയാൽ നല്ലൊരു റിസൾട്ട് കിട്ടും. നൈറ്റ് കെയർ മസ്റ്റ് ആയിട്ട് ചെയ്തു കൊടുക്കുക. ഒരിക്കലും ഫ്രീ ആയിട്ട് നമ്മളെ ഹെയർ ജസ്റ്റ് അഴിച്ചിട്ട പോലെ കിടന്ന് ഉറങ്ങരുത്. പിന്നെ ഡ്രൈയും ഫ്രിസി ആയിട്ട് ഹെയറിന്റെ കാര്യത്തിലേക്ക് ഞാൻ ലാസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റിയ ആ ഡ്രൈനസ് മാറ്റാൻ പറ്റിയ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ ആജീവനാന്ത പ്രശ്നമാണ് ഈ ഒരു ഡ്രൈനസും ഫ്രിസി ആയിട്ടുള്ള ഹെയർ. അപ്പൊ നമ്മൾ ആ ഒരു സ്റ്റേജ്, ഒരു ലാസ്റ്റ് സ്റ്റേജ് എത്തുമ്പോഴേക്ക് നമുക്ക് അതിനെപ്പറ്റി ഒരു ചെറിയ ടിപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് ചെയ്യുക, ഒരു 1 വീക്ക് കറക്റ്റായി ചെയ്താൽ നിങ്ങളൊരു ഡ്രൈ ആയിട്ടുള്ള അല്ലെങ്കിൽ ചകിരി പോലത്തെ ഹെയർ, ഭയങ്കര ഫ്രിസി ആയിട്ട് ഹെയർ, കാറ്റത്തൊക്കെ ഇങ്ങനെ ഒരുമാതിരി കിടക്കുന്ന ഹെയർ ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി 1 വീക്കിനെ കൊണ്ട് കഴിയും. പിന്നെ നിങ്ങൾ അത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് ചെയ്തു പോയാൽ മതി, നല്ല റിസൾട്ട് കിട്ടുന്ന കാര്യം. ഞാൻ അങ്ങനെയാണ് എൻ്റെ ഒരു ഹെയറിന്റെ ടെക്സ്ചർ ചേഞ്ച് ചെയ്തെടുത്തത്. അപ്പോൾ നമുക്കിത് എന്തൊക്കെയാ ചെയ്യാന്നുള്ളത് നോക്കാം. ഫസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുടി ഭയങ്കര ഡ്രൈയും ഫ്രിസിയൊക്കെ ആണെങ്കിൽ നമ്മൾ രാത്രി എന്തായാലും കൊടുക്കരുത്. ഏത് ടൈപ്പ് ഹെയർ ആയിക്കോട്ടെ, ജട പിടിക്കാനുള്ള ഒരു സാധ്യത വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ജട പിടിച്ചാൽ മുടി പൊട്ടിപ്പോകും. അപ്പം കുടുക്ക് തീർത്തിട്ട് പോവുക. അതായത് നിങ്ങൾ ജട തീർക്കുക അങ്ങനെ പറയും, ഞാൻ കുടുക്ക് തീർക്കുക എന്ന് പറയാം. അപ്പം രീതിയിൽ കുടുക്ക് തീർത്ത് പോകുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ശരിക്കും ഫസ്റ്റ് കൈനെ കൊണ്ട് തീർക്കുക, ഒരിക്കലും കോമ്പ് ചെയ്തിട്ട് ഫസ്റ്റ് തീർക്കരുത്.
ആദ്യം തന്നെ ഈ രീതിയിൽ നിങ്ങൾ കൈ ഉപയോഗിച്ചിട്ട് നിങ്ങളെ മുടിയിലുള്ള കുടുക്ക് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തീർത്തെടുക്കുക. എന്നുവെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചീർപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മൾ ഈ മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം കുറയും. ഡയറക്റ്റ് നിങ്ങൾ ഈ ഒരു കൈയിനെ കൊണ്ടല്ലാതെ നേരെ ചീർപ്പ് എടുത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മളെ മുടി കുടുങ്ങി പൊട്ടും. പിന്നെ നമ്മൾ ആ താഴ്ഭാഗത്തേക്ക് വെച്ചിട്ടാണ് കോമ്പ് ചെയ്യുക. ആ സമയത്ത് കുറേ അങ്ങ് പൊട്ടിപ്പോകും. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ കൈയിനെ കൊണ്ട് തന്നെ ഇതേപോലെ കുടുക്ക് തീർക്കുക. നമ്മൾ ഇതേപോലെ നിങ്ങൾ കുടുക്ക് തീർത്ത് ശ്രദ്ധിച്ചാൽ മതി, അത്ര മുടിയൊന്നും പൊട്ടി പോന്നിട്ടുണ്ടാവില്ല. നമ്മളെ കൈയിനെ കൊണ്ട് തന്നെ ആ കുടുക്ക് അങ്ങ് തീർന്ന് കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് ഫസ്റ്റ് നിങ്ങൾ ഹെയറിൻ്റെ കാര്യത്തിൽ കെയർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. കൈയിനെ കൊണ്ട് തന്നെ കുടുക്ക് തീർത്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലത്തെ പല്ലകലുള്ള ചീർപ്പാണ് എടുക്കേണ്ടത്. ഒന്നാമത് നമ്മൾ കേളി ഹെയറാണ്, അത് മനസ്സിലാക്കി വെക്കുക. ഞാൻ പ്രത്യേകിച്ച് എൻ്റെ ഹെയറിനെ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പം മുകളിൽ നിന്നേ കോമ്പ് ചെയ്ത് എടുക്കരുത്, ഏറ്റവും താഴെ ഭാഗത്തുനിന്ന് കൊടുക്കുക. നമുക്ക് ഈ പൊട്ടി പോകുന്ന പ്രശ്നം നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടും. ഇനിയിപ്പോൾ അഥവാ കുറച്ച് കുടുക്കൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ കൈ ഉപയോഗിച്ച് ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ ഒരുപാട് കുടുക്ക് അങ്ങനെ പോയിട്ടുണ്ടാവും. ഈ രീതിയിൽ എന്തായാലും കൈ ഒന്ന് ചീർപ്പിനെ കൊണ്ട് ചെയ്യണം. അപ്പോൾ കുറച്ചും കൂടി ആ ഒരു രീതിയിൽ നമ്മൾ കൈനെ കൊണ്ട് തീർത്തതിനെ കൊണ്ട് തന്നെ അത്ര കുടുക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ ഒരു കോമ്പ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ സ്കാൽപ്പിൽ കുടുക്കൊക്കെ തീർന്നതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ കോമ്പ് ചെയ്യാൻ. ആദ്യം കൈനെ കൊണ്ട് ചെയ്യുക, അതിന് ശേഷം വേണം നമ്മൾ ചീർപ്പ് കൊണ്ട്, പല്ലകലുള്ള ചീർപ്പിനെ കൊണ്ട് കോമ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഡ്രൈനെസ് അതുപോലെ തന്നെ സ്കാൽപ്പൊക്കെ നല്ല രീതിയിൽ ക്ലിയർ ആവാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണിത്. നമ്മൾ ഏതാണ് എണ്ണ ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് ഉപയോഗിച്ചിട്ട് ചെറിയതായിട്ട് ചെറിയ ക്വാണ്ടിറ്റി എടുക്കുക കേട്ടോ, കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുക. എൻ്റെ ഫേസിലേക്ക് പിമ്പിൾസ് ഉണ്ടാവുന്നതിനെ കൊണ്ട് തന്നെ ഞാൻ അത്ര ക്വാണ്ടിറ്റി ഒന്നും എടുക്കില്ല. കുറച്ച് കയ്യിൽ ഡിപ്പ് ചെയ്യും, എന്നിട്ട് നമ്മളെ സ്കാൽപ്പിലൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ തൊട്ട് കൊടുക്കും. എന്നിട്ട് ഞാൻ മസാജ് ചെയ്തെടുക്കലാണ്. അപ്പോൾ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തെടുക്കുക, നമുക്ക് കുടുക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ മസാജ് ചെയ്യാൻ പറ്റും. ഇൻവേർഷൻ മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ അത്രയും ബെറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും അത്ര ടൈമൊന്നും എടുക്കില്ല, പെട്ടെന്ന് കഴിയുന്നതാണ്. ഇൻവേർഷൻ മെത്തേഡിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും മുടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉരയ്ക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മളെ സ്കാൽപ്പിൽ നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് റൊട്ടേറ്റ് ചെയ്തിട്ട് പോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ രീതിയിലാണ് നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുക. അല്ലാതെ നമ്മൾ മുടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉരഞ്ഞ് പൊട്ടിപ്പോവുക, റൂട്ടിന്നേ അങ്ങ് പൊട്ടിപ്പോകുന്നൊരവസ്ഥയിൽ വരും. ആ രീതി ചെയ്യരുത്. ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുടി നല്ല ഫ്രിസിയാണ്, ഡ്രൈ ആണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഡ്രൈനെസ് ഫ്രിസിനെസ് ഒക്കെ ഉള്ള ആളുകൾ ഇതേപോലെ ഒരു വിറ്റാമിൻ ഇൻ്റെ ക്യാപ്സ്യൂൾ എടുക്കുക. നമ്മളിപ്പോൾ വെളിച്ചെണ്ണ ഓൾറെഡി ചെയ്തത് സ്കാൽപ്പിലാണ് ചെയ്തത്, പക്ഷെ നമ്മൾ മുടീൻ്റെ ബാക്കി ഭാഗത്തേക്കൊന്നും ആക്കിയില്ല. ഇതേപോലെ നമ്മളെ വിരലിൻ്റെ മുകളിലാക്കിയിട്ട് ഇതേപോലെ നമ്മളെ മുടീൻ്റെ മുകളിൽ ഇങ്ങനെ ആ ഭാഗത്ത്, അതായത് സ്പ്ലിറ്റ്നെസ് വരുന്ന ഭാഗം ഉണ്ടാവും. അതുപോലെ തന്നെ മുടി ചിലപ്പം പൊട്ടിപ്പോയൊരു ഏരിയ ഉണ്ടാവും. അതുപോലെ ഭയങ്കര ഡ്രൈ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ മുടി പാറി കിടക്കുന്നൊരു ഭാഗം. എപ്പോഴും മുടി കെട്ടിക്കഴിഞ്ഞാൽ ഈ ചെറുത്ത് നിൽക്കുന്നൊരു ഭാഗം എന്നൊക്കെ പറയില്ല, അവിടെ ഇതേപോലെ കൈൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് സ്കാൽപ്പിലേക്ക് ആക്കണ്ട, ഈ കൈൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തിട്ട് ഇതേപോലെ ഇങ്ങനെ വലിച്ചതാക്കി കൊടുക്കുക മുടീൻ്റെ മുകളിൽ മൊത്തം. നമ്മൾ ഈ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യട്ടോ. ഇത് ഹെയറിലാണ് അപ്ലൈ ചെയ്യുന്നുള്ളൂ. ഇതേപോലെ കൈയിൻ്റെ മുകളിലാക്കി കൊടുത്തിട്ട് രണ്ട് കയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേപോലെ ആക്കുക. എന്നിട്ട് നല്ല രീതിയിൽ അങ്ങ് നീട്ടി വലിച്ചിട്ട് നമ്മളെ മുടീൻ്റെ മുകളിൽ എവിടെയാണോ ഡ്രൈനെസ് കൂടുതലുള്ള അവിടേക്ക് ഇങ്ങനെ ആയി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മുടീൻ്റെ ആ ഒരു സ്റ്റൈലേ മാറും. നിങ്ങളതൊരു 1 വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ നല്ലൊരു ചേഞ്ച് വരും കേട്ടോ.
അപ്പോൾ ഈ രീതിയിൽ 1 വീക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങളെ ഹെയറിൻ്റെ കാര്യത്തിൽ മനസ്സിലാവും. അത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റീമിങ് ചെയ്യുക. സ്റ്റീമിങ്ങിന് ഇതേപോലത്തെ എന്തെങ്കിലും മെഷീൻ ഉണ്ടെങ്കിൽ അതിങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു ടർക്കി ഇതേപോലെ ചൂടാക്കി ചെയ്യുന്നത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടുനോക്കുക. ആ രീതിയിൽ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ പോൾസ് ഒക്കെ ഓപ്പൺ ചെയ്ത് നമ്മളിപ്പോൾ വിറ്റാമിൻ ഇ ആണെങ്കിൽ നമ്മൾ ഉപയോഗിച്ച വെളിച്ചെണ്ണയാണെങ്കിൽ നല്ല രീതിയിൽ മുടിയിലേക്ക് ഇറങ്ങും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവും, ഹെൽത്തി ആയിട്ടുള്ള ഹെയർ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ മുടിയൊക്കെ കെട്ടിയതിന് ശേഷം കിടക്കുമ്പോൾ ഇതേപോലെ ഒരു ക്യാപ്പ് ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. നമ്മൾ ഈ ഉരഞ്ഞ് പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ ഇത്രയും കാര്യം കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ട് ഹെയർ കിട്ടും.